സ്വർണം പവന് 80,000 രൂപ പിന്നിട്ടിരിക്കുകയാണ്. സ്വർണത്തിന്റെ ഒരു തരിയെങ്കിലും കയ്യിലുള്ളവർ ഇപ്പോൾ സന്തോഷിക്കുന്ന സമയമാണ്. ഇതിനിടയിലാണ് പാലക്കാട് ഒരു നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവം നടന്നത്. ഒരു വീട്ടമ്മയ്ക്ക് അജ്ഞാതൻ അയച്ചു നൽകിയ സ്വർണ്ണമാലയും അതിനോടൊപ്പമുള്ള ഒരു കുറിപ്പുമാണ് ഇപ്പോൾ അവിടെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. പക്ഷേ ഇതിന് പുറകിലുള്ള ഒരു കഥ കേട്ടതോടെയാണ് എല്ലാവരും ഞെട്ടിപ്പോയത്. പാലക്കാട് പൈലിപ്പുറം പട്ടന്മാരുതൊടി പരേതനായ അബുവിന്റെ ഭാര്യ ഖദീജയുടെ മകന്റെ ഫോണിലേക്ക് കഴിഞ്ഞ ദിവസമാണ് ഒരു കോൾ എത്തുന്നത്. വീടിന് സമീപത്തുള്ള കടയിലേക്ക് നിങ്ങൾക്കുള്ള ഒരു കൊറിയർ എത്തിയിട്ടുണ്ട് എന്നതായിരുന്നു ആ ഫോൺ കോൾ. വീട്ടിലുള്ള ആരെങ്കിലും ഓർഡർ ചെയ്തതാകുമെന്ന് കരുതി ഖദീജയുടെ മകൻ ഇബ്രാഹിം അതെടുത്ത് വീട്ടിലേക്ക് പോന്നു. തുടർന്ന് ഈ പൊതി തുറന്നു നോക്കിയ ഖദീജയും വീട്ടുകാരും അക്ഷരാർത്ഥത്തിൽ അമ്പരന്ന് പോയി എന്ന് പറയാം. അവർ മാത്രമല്ല, ഈ കാലത്ത് ആരായാലും അമ്പരന്ന് പോകും. ആ പൊതിയിൽ മറ്റൊന്നുമായിരുന്നില്ല, ഒരു സ്വർണ്ണമാലയായിരുന്നു. മാലയ്ക്കൊപ്പം ഒരു കുറിപ്പുമുണ്ടായിരുന്നു. കുറിപ്പ് വായിച്ചതോടെ ഖദീജയുടെ മുഖത്ത് സന്തോഷവും സങ്കടവുമെല്ലാം മാറി മാറി വരുന്നുണ്ടായിരുന്നു. ഖദീജയുടെ ഈ സന്തോഷത്തിന്റെ കഥ അറിയണമെങ്കിൽ കുറച്ചുകാലം പുറകോട്ട് പോകണം. കുറച്ചുകാലം എന്ന് പറയുമ്പോൾ ഒരു 21 വർഷം. അന്ന് ആശുപത്രിയിലേക്കുള്ള ഒരു യാത്രക്കിടയിലാണ് ഖദീജയുടെ കഴുത്തിൽ കിടന്നിരുന്ന 3.5 പവൻ വരുന്ന ഒരു മാല നഷ്ടപ്പെടുന്നത്. അന്ന് മാല കണ്ടെത്താൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒന്നും വിജയം കണ്ടിരുന്നില്ല. അങ്ങനെ വർഷങ്ങൾക്കിപ്പുറം ആ മാല നഷ്ടപ്പെട്ട സംഭവം പോലും മറന്നിരിക്കുന്ന സമയത്താണ് അന്ന് നഷ്ടപ്പെട്ടതിന് സമാനമായ പുതിയൊരു മാല തന്റെ കൈകളിൽ എത്തിയിരിക്കുന്നത്. മാലയ്ക്കൊപ്പമുണ്ടായിരുന്ന കുറിപ്പിൽ ഇങ്ങനെയായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്: വർഷങ്ങൾക്ക് മുൻപ് താങ്കളുടെ പക്കൽ നിന്നും കളഞ്ഞുപോയ ഒരു സ്വർണ്ണാഭരണം അന്നെനിക്ക് ലഭിച്ചിരുന്നു. അന്നത്തെ എന്റെ പ്രത്യേക സാഹചര്യത്തിൽ അത് ഉപയോഗപ്പെടുത്തേണ്ടിയും വന്നു. ഇന്ന് ഞാൻ അതിന്റെ പേരിൽ വല്ലാതെ ദുഃഖിതനാണ്. ആയതിനാൽ എഴുത്തിനോടുകൂടെ അതിനോട് സമാനമായ ഒരു ആഭരണം വച്ചിട്ടുണ്ട്. ഇത് താങ്കൾ സന്തോഷത്തോടെ സ്വീകരിച്ച് പൊരുത്തപ്പെട്ടു തരണം. താങ്കളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണമെന്ന വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു എന്നാണ് ആ കുറിപ്പിലുണ്ടായിരുന്നത്. പവന് ഇത്രയും വില കൂടി നിൽക്കുന്ന സമയത്താണ് വർഷങ്ങൾക്ക് മുൻപ് നഷ്ടമായ സ്വർണം അജ്ഞാതനായ ആ വ്യക്തി തിരികെ നൽകിയിരിക്കുന്നത് എന്നതും ഞെട്ടലുളവാക്കുന്നതാണ്. എന്തായാലും അദ്ദേഹം തന്റെ കൈപ്പിഴ തിരുത്താൻ കാണിച്ച ആ മനസ്സിനായി പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ ഖദീജ. ലഭിച്ച ആഭരണം പരിശോധിച്ചപ്പോൾ സ്വർണമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും ആ അജ്ഞാതനായ വ്യക്തിയെ അന്വേഷിച്ചു പോകാൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്നും കൈപ്പിഴ തിരുത്തിയതിനെ ബഹുമാനിക്കുന്നു എന്നുമാണ് ഖദീജയും കുടുംബവും പ്രതികരിച്ചത്. ഏതായാലും ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞ് അത് തിരുത്താനുള്ള മനസ്സ് പ്രകടമാക്കുമ്പോഴാണ് അവിടെ മനുഷ്യത്വം ജനിക്കുന്നത്. ഇത്ര വൈകിയാണെങ്കിൽ പോലും തന്റെ സത്യസന്ധത വെളിവാക്കിയ ആ മനുഷ്യനിരിക്കട്ടെ ഇന്നത്തെ ലൈക്കും ഷെയറുമെല്ലാം. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.